എൻ്റെ പേര് സുനീത സൂസൻ വർഗീസ്. ഞാൻ ഡോക്ടറാണ്. ഞാൻ ക്യാൻസർ വിഭാഗത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടറാണ്. ഞാൻ 2020 മാർച്ച് മാസമാണ് ഓൺലൈനിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ 2019 ജൂൺ മാസം ഇവിടെ നിന്ന് അമേരിക്കയ്ക്ക് പോവുമായിരുന്നു. പോകുന്നതിന് മുന്നേ ഞാനിവിടെ ഇന്ത്യയിലെ വളരെ പ്രശസ്തമായ ഒരു ആശുപത്രിയിൽ റേഡിയേഷൻ ഓങ്കോളജി വിഭാഗത്തിൽ ഡോക്ടറായി ജോലി ചെയ്യുമായിരുന്നു. അവിടുന്ന് ഗ്രീൻ കാർഡ് കിട്ടി അമേരിക്കയിൽ പോവുമായിരുന്നു. അവിടെ ചെന്ന് കുറച്ച് മാസങ്ങൾക്ക് ശേഷം 2020 ഫെബ്രുവരി മാസമാണ് എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ജോലിയില്ല, എനിക്ക് വരുമാനമില്ല, എനിക്ക് ഇൻഷുറൻസ് ഇല്ല, ട്രീറ്റ് ചെയ്യാൻ ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ ഈ ഡയഗ്നോസിസ് വന്ന സമയത്ത് എനിക്ക് ചികിത്സിക്കാനായിട്ട് വഴിയില്ല. ഒരു ആശുപത്രിയും എനിക്ക് അപ്പോയിൻമെൻറ്റ് തരത്തില്ല എന്നെ ചികിത്സിക്കാനായിട്ട്. തിരിച്ച് ഇന്ത്യയിലേക്ക് വരാമെന്ന് വിചാരിച്ചപ്പോൾ അന്ന് കോവിഡ് ആയതുകൊണ്ട് വിമാനത്താവളങ്ങളെല്ലാം അടച്ചു. എനിക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാനായിട്ട് വഴിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അങ്ങനെ പ്രാർത്ഥിച്ചു, അങ്ങനെ ഇരിക്കുന്ന വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിൻ്റെ ഹൗസ് ഓണറിൻ്റെ വൈഫ് എന്നോട് കൃപാസനത്തെപ്പറ്റി പറയുകയും ഇവിടെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം, അത് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഉണ്ട് അങ്ങനെ പറയുകയും ചെയ്തു. അപ്പം അത് വെച്ച് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറൊക്കെ റിക്വസ്റ്റൊക്കെ ഇട്ടു. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ പ്രാർത്ഥനയുടെ ഉടമ്പടിയുടെ ഫലമായിട്ട് കർത്താവ് എൻ്റെ വിശ്വാസത്തെ വളരെ അധികമായിട്ട് ആ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നടത്താനായിട്ടുള്ള കൃപ ദൈവം എനിക്ക് തന്നു. അപ്പം ഞാനിങ്ങനെ ഈശോയുടെ അന്ന് പള്ളികളൊക്കെ അടച്ചു, ആൾക്കാർക്ക് പള്ളികളിൽ പ്രവേശനമില്ല കോവിഡ് ആയതുകൊണ്ട്. ഞാൻ ഒരു ഓൺലൈൻ ആരാധന എൻ്റെ ഫോണിൽ അന്നേരം യൂട്യൂബിൽ വന്ന ഒരു ആരാധന ഞാൻ എടുത്ത് കണ്ട് ഈശോയെ ആരാധനയിൽ പരിശുദ്ധ കുർബാനയിൽ ഈശോയെ കണ്ടിട്ട് ഈശോയോട് ഞാൻ പറഞ്ഞു, കർത്താവേ, ചെങ്കടൽ തുറന്ന ദൈവമാണ് അങ്ങ്, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. ചെങ്കടലിൽ വഴി തുറന്ന ദൈവമാണ് അങ്ങ്. ഇന്ന് ഞാൻ ചെങ്കടലിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത്. എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ എന്നൊരു അസുഖമുണ്ട്, എനിക്ക് ചികിത്സിക്കാൻ വഴിയില്ല. തിരിച്ച് പുറകിൽ എൻ്റെ പുറകിൽ ഫറവോ ഉണ്ട്, കോവിഡ് ഉണ്ട്, എനിക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് പോകാൻ വഴിയില്ല. ഈശോ, എനിക്ക് വഴിയില്ല. പക്ഷേ അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള വിശ്വാസ പ്രഖ്യാപനം നടത്താനുള്ള കൃപ ദൈവം എനിക്ക് തന്നു.
ഞാനങ്ങനെ കർത്താവിനോട് പറഞ്ഞു, വിശുദ്ധ കുർബാനയിൽ ഈശോയെ നോക്കി ഞാൻ പറഞ്ഞു. അപ്പോൾ ഈശോ അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻഷുറൻസ് അവിടെ തുറന്നു വരികയും എൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള വഴി അവിടെ തുറന്നു വരികയും ചെയ്തു. ഒരു പൈസ പോലും എൻ്റെ കയ്യിൽ നിന്ന് ചിലവാക്കാൻ കർത്താവ് എന്നെ അനുവദിച്ചില്ല. അതുപോലെ എൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം പരിപൂർണമായി അവിടെ നടത്തിത്തന്നു. ട്രീറ്റ്മെൻറ്റിന് ശേഷം എനിക്ക് സർജറി കഴിഞ്ഞു. സർജറിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ എനിക്ക് കംപ്ലീറ്റ് പത്തോളജിക്കൽ റെസ്പോൺസ് ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ കംപ്ലീറ്റ് ക്യൂർ തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. അത് തന്നെയല്ല, അമേരിക്കയിൽ പോയി, ഞാനിവിടെ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അമേരിക്കയിൽ പോയി ഡോക്ടറായിട്ട് ജോലി ചെയ്യണമെങ്കിൽ എനിക്ക് അവിടുത്തെ പരീക്ഷകളെല്ലാം പാസ്സാകണം. എൻ്റെ ഈ ചികിത്സയ്ക്ക് ശേഷം പരീക്ഷകളെല്ലാം ഉയർന്ന മാർക്കിൽ കർത്താവ് എന്നെ പാസ്സാക്കി. അമേരിക്കയിലെ വളരെ പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ, യേൽ യൂണിവേഴ്സിറ്റിയിൽ ഫെലോഷിപ്പ് തന്ന ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഫെലോഷിപ്പിന് ശേഷം മെഡിക്കൽ റെസിഡൻസിക്ക് അഡ്മിഷൻ തന്ന് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ മകന് കോളേജിൽ പഠിക്കാനായിട്ട് അവന് സ്കോളർഷിപ്പോടുകൂടി പഠിക്കാൻ ദൈവം അവന് അവസരം കൊടുത്ത് അനുഗ്രഹിച്ചു. അങ്ങനെ എനിക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ, നിലം പറ്റിയ അവസ്ഥയിൽ, എൻ്റേതെന്ന് എനിക്ക് പറയാൻ ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ കർത്താവ് എനിക്ക് ചികിത്സയ്ക്ക് വഴി തുറന്ന് പരിപൂർണ സൗഖ്യം തന്ന്, എനിക്ക് ജോലി തന്ന്, വിദ്യാഭ്യാസം തന്ന്, മകനെ പഠിപ്പിച്ച് ദൈവം എന്നെ അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എനിക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ച എൻ്റെ അമ്മേ, ഞാൻ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി. 7 പ്രാവശ്യം ഏഴാം ദിവസം കാഹളം മുഴക്കി വാഗ്ദാന പേടകവും കൊണ്ട് ജെറീക്കോ കോട്ട വലം വയ്ക്കുമ്പോൾ ആ കോട്ട നിലം പൊത്തുകയാണ്. വഴി അടഞ്ഞവരുടെ ജീവിതത്തിൽ വഴി തുറക്കുന്ന ദൈവത്തിൻ്റെ കരുതലാണ് നമുക്ക് കാണുവാൻ കഴിയുക. തൻ്റെ ജീവിതത്തിൽ താനൊരു പ്രശസ്തമായ ഹോസ്പിറ്റലിൽ സർവീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡോക്ടറാണെന്നാണ് ഡോക്ടർ സുനിത പറഞ്ഞത്. അവിടെ നിന്നാണ് അമേരിക്കയ്ക്ക് പോവുകയും പിന്നീട് അവിടെ യാതൊരു രീതിയിലും തൻ്റെ ട്രീറ്റ്മെൻറ്റിനോ മറ്റുള്ള എന്തിനെങ്കിലും ഒരു കാര്യത്തിനോ യാതൊരു മാർഗവും ഇല്ലാതിരിക്കുമ്പോൾ എങ്ങനെയാണ് പിന്നീട് അവിടെ അതിനൊക്കെ ഒരു മാറ്റം വരിക? ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഈ മകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ക്യാൻസർ എന്നുള്ളതിന് പരിപൂർണമായ സൗഖ്യം കിട്ടുന്നു. പിന്നീട് തനിക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിപ്പോവുകയാണ്.
ദൈവം നമ്മുടെ ജീവിതത്തിലും കരുതലുള്ളവനാണ്. നമ്മെ താങ്ങി നിർത്തുന്ന ശക്തിയാണ് ദൈവത്തിൻ്റേത്. ദൈവത്തിന് മാത്രമേ എല്ലാം ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തിൽ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.